ഇതേതാ സ്ഥലം? ഞാനെങ്ങനെ ഇവിടെ എത്തിയത്?
ഇത് അവന് കൊടുക്കൂ.
ബുദ്ധിസ്ഥിരത തിരിച്ചു കിട്ടിയിട്ടില്ലാത്ത ഇവന് ഇത് കൊടുക്കണോ സ്വാമി?
ഉം. മോനെ, ഇതെന്താണെന്നറിയോ? നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ കവിത? അവൾ മരിച്ചു. അവളുടെ ചിതാഭസ്മായി.
എന്താ പറഞ്ഞേ? കവിത മരിച്ചെന്നോ? ഇല്ല ഇല്ല.
സ്വാമി, ഇവന് സ്വബോധം തിരിച്ചു കിട്ടിയിട്ടില്ല. ഇത് നമുക്ക് കൊണ്ടുപോയി എടുക്കാം.
നിങ്ങൾ നിങ്ങളാണോ അവളെ കൊന്നേ? നിങ്ങളാണോ അതോ വിശ്വനാ? എവിടെ അവൻ? നിങ്ങളെല്ലാരും കൂടിയാ. ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല, ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. എന്നെ ആർക്കും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ എന്നെ ഇഷ്ടപ്പെട്ടവളെ വിധി തട്ടിയെടുത്തു. എന്നെ ആദ്യമായി സ്നേഹിച്ച അവളിന്ന് ഒരു പിടി ചാരമായി. അന്ന് നടന്ന അപകടത്തിന് ശേഷം എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്നെ വിശ്വസിച്ച് വീടും നാടും വിട്ടുവന്ന അവളുടെ കൂടെ ഒരു ദിവസം പോലും ജീവിച്ചതായി എനിക്ക് ഓർമ്മയില്ല. അച്ഛനും അമ്മയും ആരെന്നറിയാതെ വളർന്ന എനിക്ക് അനാഥനെന്ന പേര് കിട്ടി. ഒരു മൃഗത്തെ പോലെ എന്നെ കണ്ടവർക്കിടയിൽ മനുഷ്യനായി എന്നെ കണ്ടവൾ, ആദ്യമായി എന്നെ ഇഷ്ടപ്പെട്ടവൾ, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും എന്നെ പഠിപ്പിച്ചവൾ, എൻ്റെ പ്രിയപ്പെട്ട കവിത ഒരു പിടി ചാരമായി എൻ്റെ കയ്യിൽ.
ദേവി. ഏ കവിത, ഒന്ന് വേഗം വാ. ദേ വരുന്നേ. എടി, ഷാറൂഖിന് നിന്നോടുള്ള ഇഷ്ടം അസ്ഥിയിൽ പിടിച്ച ലക്ഷണമുണ്ട് കേട്ടോ. നീയും സീരിയസ് ആണല്ലോ അല്ലേ? ഒന്ന് പോടി. അത് പറഞ്ഞപ്പോ പെണ്ണിന്റെ ഒരു നാണം. ഒന്ന് വേഗം നടന്നേ, ഇപ്പൊ തന്നെ സമയം വൈകി. എന്തിനെത്ര ധൃതി? നീ ചെല്ലാതെ ഷാറൂഖിന്റെ പറക്കം തളിക സ്റ്റാർട്ട് ആക്കില്ല മോളെ.
കിഴക്ക് പൂക്കും മുരിക്കിൻ പൂവിന് ചുക ചുകപ്പാണേ, എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു തോഴി. കൽബിലെത്തി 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 കൽബിലെത്തി. ശ്രുതി ഓക്കെ, സംഗതി ഇത്തിരി പാളിപ്പോയി. ഇനി ഒരു നൂറ്റമ്പത് ഗ്രാം ഷഡ്ജവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഡബിൾ ഓക്കെ. കൽബിലെത്തി കൽബിലെത്തി.
എന്നെ വിടെ, ഞാനെന്ത് ചെയ്തു?
ശ്ശേ, സ്വസ്ഥമായിട്ട് കാമയ്ക്കൊരു പാട്ടെഴുതാൻ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാ
നിന്റെ ഒരു ഒടുക്കത്തെ പാട്ട് സംഗതി. ഇവന്മാരെന്നെ വീട്ടിലെ വണ്ടി എടുക്കാൻ പറ്റില്ല കേട്ടാ.
ആര്?
ഇപ്പൊ തന്നെ വണ്ടി ലൈറ്റാ.
ഏ?
അയ്യോ എന്നെ കൊല്ലണേ ഷാരൂഖ്, ഒന്ന് വാടാ.
ഇത് ശ്ശേ.
ഷാ- ഇടിക്കില്ലേ? ഇറങ്ങി വാടാ.
டேய்.
ഓ, വാടാ, ഇറങ്ങി വാടാ, രക്ഷി.
லேட்டாയി வந்தாலும் ஷாருக் கான் லேட்டஸ்ட் ஆகி வருவேன். அந்த ஆளை கீழே போடுறா, அல்ல நான் சுட்டுடுவேன்.
ആ, അയ്യോ എന്റെ നടുവൊടിച്ചേ.
ஐயோ, சுட்டுடு வந்து சொன்ன பண்ணி இட்டுடு வந்து கேட்டேன். டேய்,
ഓ, ഇവന്റെ പ്രേമം തുടങ്ങിയ പിന്നെ ഇടിക്കൊരു പഞ്ഞുമില്ല.
ഞാനല്ല ഞാനല്ല. ബസ്സര മണിക്കൂർ വൈകുന്ന കരുതി പെണ്ണുമ്പിള്ളയുടെ വെട്ടുകൊണ്ട് ഞാണ്ട് വരൂ. ഞാനല്ല ഞാൻ.
എടി, നിന്നെ ഞാനിന്ന് കൊല്ലുവടി.
അത് ശരി, അപ്പൊ എന്നെ അല്ലായിരുന്നാ വെട്ടം?
അയ്യോ ചേട്ടാ രക്ഷിക്കണേ.
മിണ്ടരുത്.
എന്താ ചേച്ചി കാര്യം?
എന്റെ കെട്ടിയോനെ ഏത് നേരം മൊബൈലിൽ വിളിച്ച് ശൃംഗരിച്ചോണ്ടിരിക്കണ നീയാണേടി. ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചേ അത്യാവശ്യങ്ങൾക്ക് വിളിക്കാൻ വേണ്ടിയാ, അല്ലാതെ ആണുങ്ങളെ വളയ്ക്കാൻ വേണ്ടിയല്ല.
അല്ല ചേച്ചി, അത് പിന്നെ എന്താന്നറിയോ, ഞാൻ
അത് ശരി, അപ്പൊ നീയാണല്ലേ ഇവളുടെ കെട്ടിയോൻ?
അതോ ഞാനല്ല.
മിണ്ടരുത്.
എടി
എടോ, ആണായ കെട്ടിയ പെണ്ണിനെ നിലയ്ക്ക് നിർത്തണം, അല്ലാതെ ഒരു മൊബൈൽ വാങ്ങിക്കൊടുത്ത് കണ്ട ആണുങ്ങളെ വലവിച്ച് പിടിക്കാൻ അഴിച്ചു വിടുകയല്ല വേണ്ടത്.
അയ്യേ,
ഇതേ ഇനി മേലാൽ ഇവളെന്റെ കെട്ടിയോനെ ഫോൺ ചെയ്തെന്നറിഞ്ഞ അരിഞ്ഞിടും തന്നെ.
അയ്യേ,
ആ.
ചുമ്മാ
നേരെ നോക്കട്ടെ കറമ്പി, നീയൊക്കെ ജനിച്ച് വീണത് ഈ മൊബൈൽ ഫോൺ കൊണ്ടാണോ? നിന്നെ പോലെ ഒരു താടകട ഭർത്താവാണെന്ന് കരുതി ആ പെണ്ണുമ്പിള്ള എന്നോട് പറഞ്ഞിട്ട് പോയി എന്നാണെന്ന് കേട്ടോ.
അയ്യടാ, ഭർത്താവാൻ കണ്ടൊരു സ്വരൂപം. അതെ, നല്ല ഒന്നാന്തരം ചുള്ളന്മാരായ ഒരു ദിവസം ലവേഴ്സ് എനിക്കുണ്ട്. അതിനിടയിലെ പുട്ടുകുറ്റി പോലെ ഒരുത്തൻ.
അയ്യടാ, മൊബൈൽ ഫോണിൽ കൂടെ ചക്കരെ പാലേ തേനേന്നൊക്കെ വിളിക്കുമ്പോ അവന്റെയൊക്കെ ധാരണ ഇവൾ ഐശ്വര്യ റായി എന്ന്. എന്നാ ഈ പറയുന്നവന്മാർ എന്നാലും ഇവളെ നേരിട്ട് കണ്ടാലോ ആ നിമിഷം എൻഡോസൾഫാനിൽ മുക്കിയ മുന്തിരിങ്ങ മേടിച്ച് ആത്മഹത്യ.
വാ.
ആ പോട്ടെ, റൈറ്റ്.
ഇങ്ങട് വാ.
ഇത്ര കാലമായിട്ട് ഗിയർ ബോക്സ് പൊളിക്കാനല്ലാതെ വണ്ടി ഓടിക്കാൻ അവനറിയാൻ പാടില്ല. ആ ചേച്ചി എവിടെ കൊണ്ടേ?
ഒരു കിഴൂര്.
ഏഴമ്പത്.
നന്നായി ഓടിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഇഷ്ടായിട്ടോ.
ഏ ഡ്രൈവിംഗിൽ ഞാനൊരു സംഭവ, ഏത് വണ്ടിയും ഓടിക്കും.
എന്താ പേര്?
My name is Ajith Kumar.
A sweet name.
Thank you thank you.
Your cellphone number please.
ഏ കൊള്ളാലോ സെൽഫോൺ, രണ്ട് സിമ്മിടാൻ പറ്റിയ ഫോണാ.
നമ്പർ പ്ലീസ് ചേട്ടോ.
Nine eight nine eight nine five nine five പൂജ്യം പൂജ്യം.
Fancy number.
ആ
ചേട്ടനൊരു സംഭവം തന്നെ.
ആ.
നാണോ മാനോ ഇല്ലാത്ത വർഗങ്ങള്.
വൈകിട്ട് ചന്ത ജംഗ്ഷനിൽ വെച്ചാ ശ്ശേ, തള്ള രാവിലെ എന്റെ മുഖത്ത് സ്പ്രേ പെയിന്റ് അടിച്ചല്ലോ.
എന്തായാലും മേക്കപ്പ് അസലായിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് എന്റെ മുഖം ഫേഷ്യൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഇവളുടെ മുഖത്തൊക്കെ പഞ്ചേരടിച്ച് നിൽക്കാണ്ട് പോയി ടിക്കറ്റ് കൊടുക്കാൻ നോക്ക്.
ഓ, കൂട്ടുകാർ നല്ല തമാശക്കാരല്ല, തമാശ തമാശ. ആ ടിക്കറ്റ്. ഇതെന്തോറ്റടാ?